യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. ഈ ഒരു പുതിയ വർഷത്തിലെ 2026 എന്ന പുതുവർഷത്തിലെ ആദ്യ വെള്ളിയാഴ്ച കൂടിയാണ്. ഈ ദിവസം നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിക്കാൻ ഇടയാകുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇന്ന് ഈ ആലയത്തിലും ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഈ പുതിയ വർഷത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എനിക്ക് മനസ്സിലായൊരു സത്യമുണ്ട്, നമ്മൾ പ്രാർത്ഥന നിർത്തരുത്. എന്തിനു വേണ്ടിയൊക്കെയാണോ നാം സ്ഥിരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്, ആ പ്രാർത്ഥന ഒരു നാൾ പൂവണിയും, ഒരു നാൾ അത് അനുഗ്രഹമായിട്ട് വരും. ഒരു ദിവസം പ്രാർത്ഥിച്ചു, 10 ദിവസം പ്രാർത്ഥിച്ചു, നിശ്ചിത ദിവസം വെച്ച് പ്രാർത്ഥിച്ചു, കാര്യങ്ങളൊന്നും ശരിയായില്ല, പെട്ടെന്നങ്ങ് നിർത്തരുത്. അതൊരു നാൾ നമുക്കൊരനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് വരും. ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കാം. ഇന്നൊരു നിയോഗത്തോടെ ആയിരിക്കും ഈ വചനം കേൾക്കുന്നത്. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ആവശ്യത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ പുതിയ വർഷത്തിൽ മുടങ്ങാതെ ദൈവവചനം കേട്ട് വലിയൊരു അനുഗ്രഹമാകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം ദൈവവചനം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്. പുറപ്പാട് 3-ാം അധ്യായം 1 മുതലുള്ള വാക്യം. മോശയെ വിളിക്കുന്നു, ജനത്തിൻ്റെ നേതാവായി മാറത്തക്ക വിധമുള്ള ഒരഭിഷേകം കൊടുക്കുന്ന ഭാഗമാണ്. ആ ഒരു അനുഭവം ഉണ്ടായത് വായിക്കുകയാണ്. മോശ തൻ്റെ അമ്മായിയപ്പനും മിദിയാനിലെ പുരോഹിതനുമായ ജത്രോയുടെ ആടുകളെ മേയിച്ചു കഴിയുകയായിരുന്നു. അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ ഹോറെബിൽ എത്തിച്ചേർന്നു.
ആ ഒരു ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു. ഒരുപക്ഷെ ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർ, ഇന്ന് വന്നവർ, ഇന്നലെയുള്ളവരൊക്കെ എന്ന് കേട്ടെ, ദൈവം തെരഞ്ഞെടുത്ത ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നത് ഒരനുഗ്രഹമാണ്. അതൊരു നഷ്ടമല്ല, അതൊരു മെച്ചമാണ്, അതൊരനുഗ്രഹമാണ്. ഏതെങ്കിലും ഒരു മലയിൽ എത്തിച്ചേർന്നു എന്നല്ലല്ലോ എഴുതിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു. ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ സ്ഥലത്ത്, ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ വർഷിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത്, വന്നു ചേരുന്നത് അതിൽ തന്നെ ഒരനുഗ്രഹമാണ്. എത്തിച്ചേർന്നു. അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. കർത്താവിൻ്റെ ദൂതൻ അവനൊറ്റുനോക്കി. മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു, എങ്കിലും അതെരിഞ്ഞ് ചാമ്പലായില്ല. മുൾപ്പടർപ്പ് കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നു, അത് ചാമ്പലായില്ല, അത് ചാരമായി മാറുന്നില്ല, അത് കത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ സ്ഥലത്തെ ഈ എന്നും 365 ദിവസവും വചനം പറയുന്ന ഈ പുണ്യഭൂമിയെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. മുൾപ്പടർപ്പ് കത്തിക്കൊണ്ടിരുന്നത് പോലെ കുറച്ച് വർഷങ്ങളായി ദൈവവചനത്തിൻ്റെ അഗ്നി കെടാതെ കത്തി നിൽക്കുന്ന ദൈവത്തിൻ്റെ മലയായ ഹോറെബ് പോലെ തന്നെയാണ് ഈ പുണ്യഭൂമിയും. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അവിടെ ദൈവത്തിൻ്റെ വചനം കത്തി നിൽക്കുന്നുണ്ട്. അത് അനേകർക്ക് വെളിച്ചമാകത്തക്ക വിധം, അനേകർക്ക് ആശ്വാസവും ബലവും പ്രത്യാശയും ഒക്കെ ആകുന്ന വിധത്തിൽ ഈ മുൾപ്പടർപ്പ്, ദൈവവചനമാകുന്ന തീ ഇന്ന് കത്തിക്കൊണ്ടിരിക്കാൻ ദൈവം തെരഞ്ഞെടുത്തൊരു ഹോറബാണിത്. കത്തിക്കൊണ്ടിരുന്നു. അടുത്ത ഭാഗം നമ്മൾ ചിന്തിക്കുവാണ്, മൂന്നാമത്തെ വാക്യം. അപ്പോൾ മോശ പറഞ്ഞു, ആ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്ന് ഒന്ന് കാണട്ടെ. അത് മോശ ആടിനെ മേയ്ക്കാൻ പോയ ആളാണ്. തീ കണ്ട് അങ്ങോട്ട് കയറി ചെല്ലണമെന്നൊന്നുമില്ല. തീ കണ്ട് ഉപദ്രവം ഏൽക്കാതെ അപകടമില്ലാതെ വേഗം ആടുമാടുകളെയും കൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചായിരുന്നെങ്കിലോ? അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്ന് ഒന്ന് കാണട്ടെ.
പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും വചനം പറയുന്ന ഈ സ്ഥലത്ത് വരാനും ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്, പല പ്രാവശ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് വന്ന് അടുത്ത വർഷവും വരണം, ഒരു 6 മാസം കഴിയുമ്പോൾ ഒന്നുകൂടെ വരണം. അതെല്ലാം മോശയെടുക്കുന്ന നിലപാട് പോലെയാണ്. ആ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്ന് ഒന്ന് കാണട്ടെ, ആ തീരുമാനമാണ് മോശയുടെ ജീവിതത്തിലൊരു വലിയൊരു ഇടപെടലിന്, ഒരു വഴിത്തിരിവിന്, ഒരു ഉയർത്തെഴുന്നേൽക്കിന്, ഒരു ഉയർച്ചയ്ക്കെല്ലാം കാരണമായത്. ആടുകളെ മേയിച്ച് മരുഭൂമിയിൽ ആ ദൈവത്തിൻ്റെ മലയെ ഹോറബിലെത്തി തീ കത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. വേറൊരു വഴിക്ക് വീട്ടിലേക്കോ നാട്ടിലേക്കോ പോയായിരുന്നെങ്കിലോ ഈ ദൈവിക ഇടപെടൽ ഉണ്ടാകത്തില്ല. അടുത്തു ചെല്ലുന്നത് ഒരു അനുഗ്രഹമാണ്. ദൈവികമായ അനുഗ്രഹം കിട്ടുന്നൊരു സ്ഥലത്ത്, ഒരു വ്യക്തിയുടെ അടുത്ത്, അതെവിടെയുമാകട്ടെ, ആ സ്ഥലത്ത്, ദൈവനിയോഗമുള്ള സ്ഥലത്ത് കയറി ചെല്ലുന്നത്, എത്തിച്ചേരുന്നത്, അവിടെ ചെല്ലുന്നത് ഒരു അനുഗ്രഹമാണ്. എല്ലാവരും ഇതെങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. അതൊരനുഗ്രഹമാണ്. അടുത്ത ഭാഗം, 4-ാമത്തെ വാക്യം, അവനത് കാണുന്നതിന് അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു. ദൈവം അത് കണ്ടു എന്ന്. ദൈവികമായൊരു കാര്യത്തെ കാണാൻ, കേൾക്കാൻ, അറിയാൻ, അനുഭവിക്കാൻ അടുത്തു ചെല്ലുന്നത് വേറെ ആരും കണ്ടുവെന്നോ കേട്ടുവെന്നോ നാട്ടിൽ പരസ്യമായോന്നല്ല, സ്വർഗത്തിലെ ദൈവം അത് കണ്ടുവെന്നാണ്. നിങ്ങൾ ദൈവവചനം കേൾക്കാൻ നേരത്തെ എഴുന്നേറ്റത്, പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്, ഇത് ദൈവം കാണുന്നുണ്ട്. നമ്മൾ ഇന്ന് ഈ ആലയത്തിൽ വന്നിരിക്കുന്നത്, ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥനാലയത്തിൽ വരാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങിയത്, അതിനുവേണ്ടി വീട്ടിലെ ജോലികൾ ക്രമീകരിച്ചത്, പല കാര്യങ്ങളും ചെയ്തേച്ചാണ് നമ്മൾ ഓരോ യാത്രകൾ പുറപ്പെടുന്നത്. അത് ദൈവം കണ്ടു. അവനടുത്തു വരുന്നത് കർത്താവ് കണ്ടു. മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ ദൈവം അവനെ വിളിച്ചു, മോശേ മോശേ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അവിടുന്ന് അരുളി ചെയ്തു, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. ഇവിടെ വച്ചാണ് ആർക്കും കിട്ടാത്തൊരു ദൈവിക ഇടപെടൽ, ഒരു ദൈവാനുഭവം, പേര് ചൊല്ലി വിളിക്കുന്ന അനുഭവം, ഒരു വലിയ ഉയർച്ചയ്ക്ക്, ഒരു പ്രവാചകനായി ജനത്തെ മുമ്പിൽ നിന്ന് നയിക്കാനുള്ള അഭിഷേകമൊക്കെ കിട്ടിയത് ഈ ഒരു പോയിന്റിലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവനിയോഗമുള്ള ഒരു സ്ഥലത്ത്, അത് ഇവിടെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നിങ്ങളുടെ മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുന്ന സ്ഥലം അതെവിടെയാകട്ടെ, അതേത് പ്രാർത്ഥനാലയമാകട്ടെ, ദേവാലയമാകട്ടെ, ദൈവികമായ മനുഷ്യർ ഉള്ള സ്ഥലമാകട്ടെ, നിങ്ങളുടെ മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുന്ന ആ സ്ഥലം അത് നിയോഗമുള്ള സ്ഥലമാണ്.
അവിടെ പോയി പ്രാർത്ഥിക്കുന്നത്, ആ അടുത്ത് ചെല്ലുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ, അതെല്ലാം ഒരു അനുഗ്രഹമാണ്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾക്ക് കാരണമാകും, ദൈവിക ഇടപെടലിന് കാരണമാവും, ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ കാരണമാവും, ദൈവം നമ്മളെ സ്നേഹിക്കാൻ, ദൈവം നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്കൊക്കെ കാരണമാക്കി മാറ്റും. അത് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യ വെള്ളിയാഴ്ചയാണ് ഇന്നിവിടെയും അല്ലെങ്കിൽ ഓൺലൈനിലൂടെ കാണുന്ന എല്ലാവരോടും പറയാം, ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച നമ്മൾ ഒരു മാസം ഫെബ്രുവരി 6-ാം തീയതി വരെ കുട്ടികൾക്കായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നതിൻ്റെ ഫോമൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇല്ലെങ്കിലും നിങ്ങൾക്ക് എഴുത്തുവഴിയൊക്കെ അയക്കാം. അതിനകത്ത് പേര് വയ്ക്കുക, അതിൻ്റെ പേര്, കുട്ടിയുടെ ക്ലാസ്, അതിനുശേഷം ആ കുഞ്ഞിനെക്കുറിച്ചുള്ള ആ കുഞ്ഞിൻ്റെയോ നിങ്ങളുടെയോ 3 ആവശ്യങ്ങൾ എഴുതി അയക്കുക. എഴുതി അയക്കുമ്പം ഒന്നെങ്കിലും ഇവിടെ എഴുതി വയ്ക്കുക, ഇല്ലെങ്കിൽ എഴുതി അയക്കുക. എഴുതി അയക്കുമ്പം അതിൽ ഒരു ഭാഗം നിങ്ങളും എടുത്തു വയ്ക്കണം. അയച്ചത് മാത്രം ഞങ്ങൾക്ക് മാത്രമുള്ള പ്രാർത്ഥനയല്ല. നിങ്ങൾ മാതാപിതാക്കൾ എന്ന നിലയിൽ, സഹോദരൻ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ നിങ്ങളും ആ പ്രാർത്ഥനയിൽ പങ്കുചേരണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പള്ളിയിലുള്ളവർ, ദേശക്കാർ, എല്ലാവരോടുമൊക്കെ പറയണം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണം നടക്കും, അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിശക്തി കിട്ടും, അവർ അത് ലക്ഷ്യബോധത്തോടെ കയറി വരും. ആ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കും, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് വല്ല ഗുണമുണ്ടാവുമോ? വിത്ത് ഇട്ടിട്ട് പയറിൻ്റെയോ വെണ്ടയുടെയോ പാവലത്തിൻ്റെയോ പടവലിൻ്റെയോ എന്തിൻ്റെയും വിത്തിട്ട് നമ്മൾ പോവുമല്ലോ, അതിൻ്റെ മുകളിൽ വെള്ളമൊഴിക്കും, തുടരെ തുടരെ വെള്ളമൊഴിക്കും. ഒരു ദിവസം ഒഴിച്ച് നാളെയും വെള്ളം ഒഴിക്കും, നാളെ കഴിഞ്ഞ് ഒഴിക്കും. ആ വിത്ത് അപ്പോഴാ കിളിർക്കുന്നത്. ഇതുപോലെ നമ്മൾ എഴുതി വയ്ക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ മേൽ ഒഴിക്കുന്ന വെള്ളമാണ് ഓരോ ദിവസത്തെ ആ പ്രാർത്ഥനയും ആ പാട്ടും ആരാധനയെല്ലാം. അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പുതിയ തലത്തിലേക്ക് വളരാനും രക്ഷപ്പെടാനും കാരണമാവും. നിസ്സാരമായി തോന്നരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, ബന്ധുക്കളോട്, ഗ്രൂപ്പിലുള്ളവരോടൊക്കെ പറയണം. നമ്മളെക്കൊണ്ട് കഴിയുന്നൊരു ഉപകാരം ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ ഇതൊരു ആശ്വാസത്തിനും നന്മയ്ക്കും കാരണമായാൽ അതൊരു നിക്ഷേപമാണ്, അതൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ, അത് ചിലപ്പോൾ ഒരു വയസ്സായ കുഞ്ഞായിരിക്കാം, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ഉദരത്തിലൊരു കുഞ്ഞായിരിക്കാം, പേര് പോലും ഓർക്കുകയോ ഇടുകയോ ചെയ്തിട്ടുണ്ടാവില്ല. എങ്കിലും നിങ്ങൾ എഴുതി അയച്ചില്ലെങ്കിലും നിങ്ങൾ ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുക. അതല്ല ഇന്നല്ല, നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ പ്രാർത്ഥനയുടെ ഗുണം, അനുഗ്രഹം നാളുകളിൽ നമുക്ക് അനുഗ്രഹമായി മാറും. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് വചനം കേട്ട ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി പോയിരിക്കാം, പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് എന്തിനു വേണ്ടിയാ ഈ പുതിയ വർഷം പ്രാർത്ഥിച്ചു തുടങ്ങിയത്?
എന്തിനു വേണ്ടിയൊക്കെ ഈ പുതിയ വർഷം പ്രാർത്ഥിച്ചു തുടങ്ങിയത്? ആ പ്രാർത്ഥന വലിയൊരു അനുഗ്രഹമാകട്ടെ. ആ പ്രാർത്ഥന നിങ്ങൾക്ക് ദൈവം സാധിപ്പിച്ചു തരട്ടെ. ആ വിഷയത്തിൻ്റെ മേലൊരു പരിഹാരം ഉണ്ടാകട്ടെ. ആ രോഗം സൗഖ്യമാകട്ടെ. ആ പ്രതിസന്ധികൾ മാറട്ടെ. ഈ ആദ്യ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക. ഈ വർഷം മുഴുവൻ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ എപ്പോഴെങ്കിലുമല്ല. നമ്മുടെ നാട്ടിൽ ദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ 5:30-ക്ക് തന്നെ എഴുന്നേറ്റ് ആ സമയത്ത് തന്നെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. അതെല്ലാം ഒരു അനുഗ്രഹമാണ്. അതെല്ലാം ഒരു വഴിത്തിരിവിന് കാരണമാവും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ ഈ 2026 എന്ന പുതിയ വർഷത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഓർത്ത് നന്ദി പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടാകട്ടെ. നല്ല ഭവനങ്ങളുണ്ടാകട്ടെ. നല്ല സൗകര്യങ്ങൾ ദൈവം ഒരുക്കുന്ന സമയങ്ങളുണ്ടാകട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ഭവനങ്ങളിൽ സംഭവിക്കട്ടെ. സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ, ദുരന്തങ്ങൾ, ദുരിതങ്ങൾ പൂർണ്ണമായി മാറിപ്പോകട്ടെ. ദൈവ സാന്നിധ്യം കൊണ്ട് വ്യക്തിയും വീട് നിറയട്ടെ. യാത്രകൾ അനുഗ്രഹമാകട്ടെ. തീരുമാനങ്ങൾ അനുഗ്രഹമാകട്ടെ. ഒരാളും വഴിതെറ്റിപ്പോകാൻ പാടില്ല. ഒരാളും തകർന്നു പോകാൻ പാടില്ല. ഒരാളുടെ ജീവിതവും നശിച്ചു പോകാൻ ഇടയാകരുത്. ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം. ദൈവനാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതായ കാര്യങ്ങൾ വരണം. ഐശ്വര്യമുണ്ടാകണം. രക്ഷപ്പെടണം. നല്ല ജോലി, നല്ല വിവാഹം എല്ലാം സംഭവിക്കണം. അനുഗ്രഹമുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരണം. ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയണം. ദൈവികമായ വിടുതലുണ്ടാകട്ടെ. വഴിത്തിരിവുകളുണ്ടാകട്ടെ. പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ദൈവം നമ്മളെ നടത്തട്ടെ. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കൂടെ, ഒരു ദോഷവും എനിക്ക് വരികയില്ല, ഒരു തിന്മയും എനിക്ക് വരികയില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയുമില്ല. എൻ്റെ ദൈവത്തിൽ ഞാനിത് വിശ്വസിക്കുന്നു. ഈ 2026 ഈ ആദ്യ വെള്ളിയാഴ്ച എല്ലാവരുടെയും കയ്യിൽ കൊടുക്കുന്ന പ്രാർത്ഥനയാണിത്. ഈ ആലയത്തിൽ നിന്ന് കൊടുക്കുന്ന പ്രാർത്ഥനയാണ്. ഒരു ദോഷവും എനിക്ക് വരില്ല, ഒരു തിന്മയും എനിക്ക് വരില്ല, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുകയുമില്ല. എൻ്റെ ദൈവത്തിൽ ഞാനിത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഈ പുതിയ വർഷത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമെല്ലാവർക്കും ഈ പുതിയ വർഷം വചനം നിങ്ങളിലൂടെ ഒരാളെങ്കിലും പുതിയൊരാൾ വചനം കേൾക്കട്ടെ. നിങ്ങളിലൂടെ ഒരാളെങ്കിലും ദൈവസ്നേഹം അനുഭവിക്കട്ടെ. ഒരാളെങ്കിലും ദൈവത്തെ അറിയാൻ ഇടവരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണണം. 5:30-ക്ക് തന്നെ പറ്റുവാണെങ്കിൽ ഒക്കുന്ന പോലെ എഴുന്നേറ്റ് 5:30-ക്ക് തന്നെ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. പറ്റുന്നത് പോലെ, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, നിങ്ങളുടെ സാഹചര്യം പോലെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ ശനിയാഴ്ച 5:30-ക്ക് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.